നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
വിഴിഞ്ഞം പോർട്ടിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പൂവച്ചൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി യോഗം സംഘടിപ്പിച്ചു. "ഒരിക്കലും മറക്കില്ല ഉമ്മൻചാണ്ടി സാർ അങ്ങേ" എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് യോഗം സംഘടിപ്പിച്ചത്. കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശത്രുവും മോദിയുടെ ഏറ്റവും വലിയ കൂട്ടുകാരനുമായ അദാനി മാത്രം ടെൻഡർ നൽകിയിട്ടും നമ്മുടെ നാടിന്റെ വികസനമാണ് ഏറ്റവും വലുത് എന്ന ഉദ്ദേശത്തോടുകൂടി എഐസിസിയുടെ പ്രത്യേക അനുമതിയോടുകൂടി അദാനിക്ക് ടെൻഡർ നൽകി കേരളത്തെ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയിലൂടെ രാജ്യാന്തര തലത്തിൽ എത്തിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് പൂവച്ചൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പൂവച്ചൽ ജംഗ്ഷനിൽ നടത്തിയ യോഗത്തിൽ നന്ദി അർപ്പിച്ചു. മണ്ഡലം കോൺഗ്രസ് committee president Kattakkode Thankachan, block president M A Salam, UDF chairman Sathyadas Punnadathamkuzhi, Surendran Nair, Saseendran, Babu Alamukku, Talhath, Aravind, Rajesh, Mujeeb, Joshi John, Ali Akbar, Radhakrishnan Nair, Jayan, John Thomas, Frederick, Binu Vijayan, Rijeesh, Saju, Eugene, Shahul Hameed, Prabaladas, Joy, Sarasan, Sanal തുടങ്ങിയവർ നന്ദി അർപ്പിച്ച് സംസാരിച്ചു.
ഒരു എംഎൽഎ പോലും അല്ലാത്ത, ഒരു എംപി പോലും അല്ലാത്ത ഒരു ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിഴിഞ്ഞത്ത് ഇന്ന് ആഘോഷമായി പരിപാടി നടക്കുമ്പോൾ ആ ഉമ്മൻചാണ്ടി സാറിനെ ഓർമ്മിക്കാതെ ഒരാളിനും കടന്നു പോകാൻ കഴിയില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ശരിക്കും അദാനി എന്ന് പറയുന്ന ഒരാൾ മാത്രമാണ് അന്ന് ടെൻഡറിൽ പങ്കെടുത്തത്.